ഹായ് കൂട്ടുകാരെ, ഇന്നത്തെ എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ രാവിലെ ചേട്ടൻ ജോലിക്ക് പോകാനുള്ള ആരംഭമൊക്കെയായി. അമ്മയ്ക്ക് വെള്ളം കൊണ്ട് കൊടുക്കണമായിരുന്നു. അപ്പോൾ അതിനങ്ങോട്ട് പോയി. അതിന് ശേഷം വന്നിട്ട് വേണം ജോലിക്ക് പോകാൻ. പിന്നെ വേറെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? അവിടെയൊക്കെ മഴയൊക്കെ ഉണ്ടോ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഇവിടെ രാവിലെ ചെറിയൊരു മഴയുടെ ഒരു മഴക്കോളൊക്കെ ഉണ്ട്. പിന്നെ കുറച്ച് നേരമൊക്കെ അവിടെ ഇങ്ങനെ വെളിയിലോട്ട് നോക്കി അവിടെയൊക്കെ പ്രകൃതി ഭംഗികളൊക്കെ ആസ്വദിച്ചിങ്ങനെ അവിടെ ഇരുന്നു. പിന്നെ അങ്ങനെ ഇരുന്നാൽ പറ്റില്ലല്ലോ, അടുക്കളയിൽ നമുക്ക് ജോലി കിടക്കുവാണല്ലോ എന്ന് വിചാരിച്ച് പിന്നെ പെരയിലോട്ട് കയറി വന്നു. അപ്പം മോൾ എണീറ്റില്ല, മോൾക്കുള്ള ചായ അവിടെ ഇരിക്കുന്നു. ബിസ്ക്കറ്റ് ഞാൻ പകുതി കഴിച്ചു, അതിൻ്റെ ബാക്കി അവിടെ ഇരിപ്പുണ്ട്. പിന്നെ ചേട്ടന് ചോറ് കൊണ്ടുപോകണമായിരുന്നു, അപ്പോൾ ചോറൊക്കെ എടുത്ത് വെച്ചു. അപ്പോൾ ചേട്ടന് പോയിട്ട് വന്നിട്ട്
രാവിലെ ഏനാത്ത് വരെ പോവാം. ഏനാത്ത് ഞാൻ പണിക്ക് പോയടുത്തൊരു ചേച്ചിയുണ്ട്. അപ്പോൾ ആ ചേച്ചി എൻ്റെ അടുത്ത് പറഞ്ഞ് അങ്ങോട്ട് ചെല്ലാൻ പറഞ്ഞു. ചെല്ലാൻ പറഞ്ഞിട്ടിപ്പോൾ ഒരാഴ്ചയായി. പിന്നെ അതിന് ശേഷം എനിക്ക് പോകാൻ പോകാൻ പറ്റിയില്ല. പിന്നെ എൻ്റെ ഫോണ് കേടായിപ്പോയപ്പോൾ ശരിയാക്കാൻ കൊടുത്തിട്ട് പിന്നെ എൻ്റെ ഫോണിലെ നമ്പരെല്ലാം അങ്ങ് പോയായിരുന്നു. ചേച്ചിയുടെ നമ്പരൊക്കെ പോയി. അപ്പോൾ എൻ്റെ കയ്യിൽ പിന്നെ നമ്പരില്ല. അതുകൊണ്ട് അവിടെ ഉണ്ടോ ഇല്ലയോ എന്നൊന്നും എനിക്കറിയത്തില്ല. എന്തായാലും പോയി നോക്കാമെന്ന് വിചാരിച്ചു. അങ്ങോട്ട് ചെല്ലാൻ പറഞ്ഞപ്പോൾ അങ്ങ് പോയിട്ട് വരാമെന്ന് വിചാരിച്ചു. അപ്പം അങ്ങനെ അങ്ങോട്ട് പോവാം. പോയിട്ട് വന്നിട്ട് ബാക്കി വിശേഷങ്ങൾ പറയാം. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാനങ്ങ് വീട്ടിലോട്ട് പോകും. കൊച്ചു തന്നെ ഉള്ളു അവിടെ, കൊച്ചു മരുമകൾ തന്നെ ഉള്ളൂ. അപ്പം വിശേഷം ഇതായതല്ലേ, ഒരു മാസം ആയതേ ഉള്ളൂ. അപ്പം തന്നെ ഇരുത്തണ്ട എന്ന് വിചാരിച്ചു. പണിയില്ലാത്തപ്പോഴൊക്കെ അങ്ങോട്ടങ്ങ് പോകും. പണിയുള്ളപ്പം പിന്നെ എന്ത് ചെയ്യാൻ പറ്റും? അപ്പോൾ അവൾ തന്നെ അവിടെ ഇരിക്കട്ടെ. പിന്നെ അവൻ രാവിലെ ജോലിയെല്ലാം ചെയ്ത് വെച്ചിട്ടാണ് പോകുന്നത് രാവിലെ. പിന്നെ ഞാൻ ചെന്നിട്ട് എന്തെങ്കിലും ഉള്ളത് വൈകുന്നേരത്തേക്കൊക്കെ ഉള്ളത് ചെയ്ത് പറക്കി വെച്ചിട്ട് ഇങ്ങോട്ട് പോരുന്നത്. അപ്പോൾ പോയിട്ട് വന്നിട്ട് ബാക്കി വിശേഷങ്ങൾ പറയാം കേട്ടോ.
പിന്നെ ഞാൻ വൈകുന്നേരമാണ് അവിടെ ചേച്ചിയുടെ അടുത്തുനിന്ന് വന്നത്. ആ വന്നതിന് ശേഷം മീൻ വാങ്ങിച്ചുകൊണ്ട് വന്നു, അത് കറി വെച്ചു. ചൂരമീനായിരുന്നേ. അപ്പോൾ അത് കറി വെക്കാനായിട്ടെടുത്ത്. പിന്നെ കരിയാപ്പന്തണ്ട് അവിടെ ഇവിടെ ഉണ്ടായതുകൊണ്ട് നമുക്ക് ഇഷ്ടത്തിന് തന്നെ ഒടിച്ചെടുക്കാം. മീൻ വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് വെന്തെടുത്തു. പിന്നെ ചേച്ചിയുടെ അടുത്ത് പോയിട്ട് കുറച്ച് കുറച്ച് നാളായി, മൂന്നാല് മാസത്തിൽ കൂടുതലായി ചേച്ചിയുടെ അടുത്തോട്ട് പോയിട്ട്. അപ്പോൾ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേന് കുറേ നേരം സംസാരിച്ച് സംസാരിച്ച് അവിടെ അങ്ങനെ ഇരുന്നു. അങ്ങനെ ഇരുന്നിട്ട് കൊച്ചിൻ്റെ അടുത്തോട്ടൊക്കെ പോകണമെന്നൊക്കെയുള്ള പ്രതീക്ഷയിലായിരുന്നു. പക്ഷെ കുറച്ച് നേരമൊക്കെ ഇരുന്നിട്ട് പിന്നെ ഞാൻ അങ്ങോട്ട് പോയിട്ട് വന്നത്. അപ്പോഴത്തേക്ക് മഴയൊക്കെയായി. പിന്നെ ഈ വീട്ടിലോട്ട് പോന്നു. അപ്പോൾ പോന്നു കഴിഞ്ഞപ്പോൾ അവൻ ഇവിടെ ഇങ്ങനെ ഭയങ്കര ബഹളത്തിൽ നടക്കുവാ. അപ്പോൾ എൻ്റെ മോളോട് ഞാൻ പറഞ്ഞു, മോനെ എനിക്ക് രണ്ട് തുണി തയ്ക്കാനുണ്ടായിരുന്നു. അപ്പോൾ തുണി തയ്ച്ചിട്ട് ഞാൻ മോനെ ഇച്ചിരി പയർ തോരൻ വെയ് മോനെ, തുണി തയ്ച്ച് കഴിഞ്ഞിട്ട് ഞാൻ വന്ന് നോക്കാമെന്ന്. അപ്പോൾ എൻ്റെ മോ മോള് തോരൻ വെച്ചത് തോരനാണോ കറിയാണോ എന്നറിയത്തില്ല, ആ അവസ്ഥയിൽ അവളാക്കി വെച്ചു. അപ്പോൾ അത് നോക്കാനെ കൊണ്ട് അങ്ങോട്ട് കയറിപ്പോയപ്പോഴേ ഇവന് ഭയങ്കര വഴക്ക്. അവന് തലയൊക്കെ ചൊറിയും, പെടലി ചൊറിയണം, അങ്ങനെയൊക്കെ അവന് എന്നെ കാണുമ്പോൾ അവന് പല പല അസുഖങ്ങളാണ്. അപ്പം അങ്ങനെ അവനതൊക്കെ ചൊറിഞ്ഞൊക്കെ കൊടുത്ത് കുറച്ച് നേരം അവനെ അവിടെ ഇരുത്തി, വഴക്കൊക്കെ മാറ്റി അവിടെ ഇരുത്തി.
ഭയങ്കര വഴക്കാളിയാണ് അവന്. കഴിഞ്ഞ ദിവസം ഏതോ ഒരു പൂച്ച വന്ന്, വലിയൊരു പൂച്ച വന്ന് കടിച്ച് കടിച്ചു. കഴുത്തിൻ്റെ ചെറിയൊരു മുറിവൊക്കെ ഉണ്ട്. അതിന് മരുന്നൊക്കെ പുരട്ടിയിട്ടിരിക്കുക. അവന് ഇഷ്ടമല്ല മരുന്ന് പുരട്ടുന്നതൊന്നും, പക്ഷെ പിന്നെ എന്ത് ചെയ്യാൻ പറ്റും? അതുകൊണ്ട് എങ്ങും വെളിയിലിറങ്ങി പോകത്തില്ല, പെരയിൽ തന്നെ ഇരിക്കും. രണ്ട് വയസ്സാകാറായതേ ഉള്ളൂ, ഒന്നര വയസ്സ് കഴിഞ്ഞു. പിന്നെ ഇത് ഞാൻ വീടിനകത്തൊക്കെ വെച്ചേക്കുന്ന ചെടികളാണേ, വെറുതെ ഒരു രസം. പിന്നെ വേറെ എന്തൊക്കെയുണ്ട് വിശേഷം? എങ്ങനെയുണ്ട് ചെടികളൊക്കെ വെച്ചാൽ കൊള്ളാവോ? കമൻ്റ് അയക്കണേ എല്ലാവരും വീഡിയോ കാണുമ്പോഴേ. അപ്പോൾ എൻ്റെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായെന്ന്.